നമസ്കാരം, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പേളി മാണിയുടെ എല്ലാ വീഡിയോസും കാണുന്ന ഒരു പ്രേക്ഷക നിലയിൽ എനിക്ക് ഒരു റിയാക്ഷൻ വീഡിയോ എങ്കിലും ആ ഒരു പേഴ്സണാലിറ്റിയെ പറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ക്ലാരിറ്റിയെക്കുറിച്ച്, കണ്ടന്റ് ക്വാളിറ്റിയെക്കുറിച്ച്, അല്ലെങ്കിൽ അത്രയും മനോഹരമായി ചെയ്തെടുക്കുന്ന ഒരു വിസ്മയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് എനിക്ക് എപ്പോഴെങ്കിലായിട്ടൊരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴെങ്കിലായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഇങ്ങനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അതെ, ഇപ്പോൾ 1 on ട്രെൻഡിങ്ങിലാണ് നമ്മുടെ പേളി മാണി നിത്താരയെ അമ്മാമ്മയെ കാണിക്കുന്ന വീഡിയോ വന്നിരിക്കുന്നത്. ഭയങ്കര ഒരു പ്യുവർ സോളിൻ്റെ ഉടമയായ ഒരു പേളി മാണി എന്നുള്ളൊരു വ്യക്തിത്വത്തിനെ കുറിച്ച് സംസാരിച്ചാലും എത്ര വാതോരാതെ നമുക്ക് സംസാരിച്ചാലും മതിയാവാത്തൊരു അവസ്ഥയാണിപ്പം. ഒരുപാട് പ്രേക്ഷകരുടെ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനൊക്കെയാണ് പേളി മാണി. അത്രയ്ക്കും ക്വാളിറ്റി ആ ഒരു പേഴ്സണാലിറ്റിയിൽ നിന്ന് നമുക്ക് ആർജിക്കാൻ അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ട്രെൻഡിങ് 1-ൽ വന്നിരിക്കുന്ന ആ വീഡിയോയിൽ തന്നെ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഒക്കെയാണ് പേളി. അപ്പോൾ അത്രയും ഒരു ഭയങ്കര ഒരു ഗ്രാമത്തിൻ്റെ ഒരു നൈർമല്യവും വളരെ അത്രയും പ്യുവറായിട്ടുള്ള കുറേ ഒരു നന്മയുള്ള കുറേ മൊമെൻറ്റ്സും ഒക്കെ അതിൽ ആ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പം അതിൻ്റെ കമൻറ്റ് വായിച്ചാൽ തന്നെ നമുക്ക് അതിൽ കാണാൻ പറ്റും, പേളി മാണി നല്ലൊരു അമ്മയാണ്, മകളാണ്, മരുമകളാണ് എന്നൊക്കെയുള്ളൊരു നല്ലൊരു വ്യക്തിയാണ് എന്നൊക്കെയുള്ളൊരു കമൻറ്റിന് ഉത്തമ ഉദാഹരണമാണ് ആ വീഡിയോ നമുക്ക് തരുന്നത്. അപ്പം ഒരുപാട് അതിൽ പറയുന്നുണ്ട്, ആഡംബരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ടൗണിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിട്ടും നാട്ടിൻപുറത്തിൻ്റെ ഒരു ഭംഗിയും ഗ്രാമത്തിൻ്റെ ആ ഒരു പരിശുദ്ധിയും ഒക്കെ അറിയാനായിട്ട് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരിക, എല്ലാ പരിമിതികളും വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് അതിനെ ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോസാണ് പേളി മാണി അധികവും നമുക്ക് തരുന്നത് നാട്ടിലെ. അപ്പം ശ്രീനീഷിനെ കല്യാണം കഴിച്ചിട്ടും ആ ഒരു ജീവിതവും ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആസ്വദിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പിറേഷനാണ്. അങ്ങനെ ലൈഫ് കൊണ്ടുപോകാം, അങ്ങനെ ഒരു അമ്മയായിട്ട് കൊണ്ടുപോകാം, മകളാവാം, മരുമകളാകാന്നൊക്കെയുള്ള എൻ്റെ ഒരു ഭയങ്കര ഇൻസ്പിറേഷനാണ്. ഇപ്പം പല ബന്ധങ്ങളും അതിൻ്റെ ഒരു വാല്യൂ ഇല്ലാണ്ട് അല്ലെങ്കിൽ ഒരുപാട് ഡിവോഴ്സ് കേസൊക്കെ വരുന്നതാണ്, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടും ഒക്കെ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു സ്റ്റോറി പറയുന്ന അല്ലെങ്കിൽ ആ ലൈഫ് നമുക്ക് ശരിക്കും ഈ എല്ലാ യൂട്യൂബേഴ്സും ഒരു എന്താ പറയണ്ടേ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് പറയില്ലേ, ഇൻഫ്ലുവൻസ് ചെയ്യണം നമ്മൾ എന്തിനെങ്കിലും. അപ്പം എന്തിനാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ കാണുന്നത്? വെറും ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് മാത്രമല്ല, അവർ ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ള നിലയിൽ, അതായത് നമ്മളെ സ്വാധീനിക്കുകയാണ് പല കാര്യങ്ങളിലും. അത് നമ്മുടെ ജീവിത രീതിയിലായാലും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലായാലും അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലായാലും നല്ലൊരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് പേളി മാണി എന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ആ ഒരു 41 മിനിറ്റ് ദൈർഘ്യമുള്ള അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ ഒരു തെല്ലിട പോലും സ്കിപ്പ് ചെയ്യാണ്ട് അല്ലെങ്കിൽ നമ്മൾ അത് കട്ടാക്കി പോവാതെ അല്ലെങ്കിൽ പോസ് ചെയ്യാണ്ട് അത് മടുപ്പിക്കാതെ നമ്മളത് കാണണമെങ്കിൽ 41 മിനിറ്റും ഒരു മുഷിപ്പും ഇല്ലാതെ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് പേളിമാണി എന്ന ക്യാരക്ടറിന്റെ വിജയം. അതാണ് പേളിമാണിക്ക് ഇത്ര ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ പേളിമാണിയുടെ വീഡിയോ കാണാനൊക്കെ ഉണ്ടാവുന്ന ഒരു ഇൻസ്പിറേഷൻ അതാണ്. അത്രയും നല്ലൊരു പേഴ്സണാലിറ്റിയാണത്. പ്രായമുള്ള അമ്മമ്മയോടൊക്കെ കാണിക്കുന്ന ബഹുമാനമായാലും അമ്മയോട് കാണിക്കുന്ന ഒരു സ്നേഹമായാലും അമ്മായി അമ്മയോട് അല്ലെങ്കിൽ അമ്മായി അമ്മയല്ല അമ്മ തന്നെയാണ്, അമ്മയോട് കാണിക്കുന്ന ഒരു ഇഷ്ടമായാലും അതൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അപ്പോൾ അത്രയും നല്ലൊരു പ്യുവർ സോൾ വീഡിയോ നമുക്ക് തന്നതിന് പേളിമാണി എന്ന വ്യക്തിയോട് തീർത്താ തീരാത്ത ബഹുമാനവും അതുകൂടാതെ സ്നേഹമൊക്കെ ഞാൻ എന്റെ ഈ റിയാക്ഷൻ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പേളീനെ എല്ലാ പേളിമാണി വീഡിയോസും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണുന്നവരാണ് നിങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പം ഇനിയും ഇതുപോലുള്ള പേളിമാണി റിയാക്ഷൻ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും ഇൻട്രാക്ട് ചെയ്യാം. പേളിമാണീനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കും സംസാരിക്കാമല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് പേളിമാണീന്റെ ഒരു നമ്മുടെ ഇഷ്ടം കൂടി കമൻസിലൂടെ ഒക്കെ ആയിട്ട് നമുക്ക് അറിയിക്കാം. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കും എന്റെ റിയാക്ഷൻ വീഡിയോ, നിങ്ങൾ എന്നെപ്പോലെ പേളിമാണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ നിങ്ങളെങ്കിൽ please do subscribe my channel. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസും കമൻസ് ആയിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്കിതുപോലുള്ള വീഡിയോസ് ഇനിയും ചെയ്യാം. അതുകൂടാതെ കമൻസൊക്കെ ആയിട്ട് അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ പേളിമാണിയുടെ ലാസ്റ്റ് വീഡിയോയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നും കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.